munambam അധിനിവേശ വിരുദ്ധ സമരത്തിൽ പങ്കാളികളാകാൻ കൂടുതൽ സംഘടനകൾ. സമരം അൻപതാം ദിവസത്തിലേക്ക് കടക്കുന്ന ഞായറാഴ്ച കാസയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ സായാഹ്ന ധർണ നടക്കും. നിലവിലെ റിലേ നിരാഹാര സമരം നാൽപ്പത്തി ഒൻപതാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. വിവരങ്ങളുമായി രേഷ്മ ബാബു ചേരുന്നുണ്ട്. രേഷ്മ, മുനമ്പം സമരം അൻപതാം ദിവസത്തിലേക്ക് കടക്കുന്നു. അപ്പോൾ സമരത്തിൽ പങ്കാളികളാകാൻ കൂടുതൽ സംഘടനകൾ രംഗത്തെത്തുകയാണല്ലേ?
അതെ നിഖിൽ, ഈ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മുനമ്പത്തെ തീരദേശ ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം നാൽപ്പത്തി ഒൻപതാം ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. സമരം ആരംഭിച്ചത് മുതൽ നമുക്കറിയാം നിരവധി സാമൂഹിക സാംസ്കാരിക രാഷ്ട്രീയ സംഘടനകൾ സമരത്തിന് പിന്തുണയുമായിട്ട് രംഗത്ത് വരുന്നുണ്ട്. അൻപതാം ദിവസം പിന്നിടുന്നതോടുകൂടി കൂടുതൽ സമരം ശക്തിപ്പെടുത്താനായിട്ടാണ് സമിതിയുടെ തീരുമാനം. നിരാഹാര സമരം അൻപത് ദിവസം പിന്നിടുന്ന സമയത്ത്, അതായത് ഞായറാഴ്ച ഐക്യദാർഢ്യവുമായിട്ട് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റ് പടിക്കൽ കാസയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തുമെന്ന് അറിയിച്ചിരിക്കുകയാണ്. വൈകിട്ട് നാലര മുതൽ ആറര വരെയാണ് ധർണ. മറ്റ് സംഘടനകളും വരും ദിവസങ്ങളിൽ സമരരംഗത്ത് വരും. ഒപ്പം തന്നെ മുനമ്പത്തെ തീരദേശ ജനതയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് മുന്നോട്ട് വരും എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഈ സർക്കാർ പ്രഖ്യാപിച്ച ജുഡീഷ്യൽ കമ്മീഷൻ അതിനോട് സഹകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് മുനമ്പത്തെ തീരദേശ ജനതയുടെ നിലപാ നിലപാട്. ഒപ്പം തന്നെ ഇനി ജുഡീഷ്യൽ കമ്മീഷന്റെ മുന്നോട്ടുള്ള നടപടികൾ അത് ഏത് വിധത്തിലാണ് എന്ന കാര്യത്തിലും ഈ സമരസമിതി ശ്രദ്ധ പുലർത്തുന്നുണ്ട്. ഏതെങ്കിലും ഘട്ടത്തിൽ വീടുകൾ കയറിയുള്ള രേഖകളുടെ പരിശോധന വരികയാണെങ്കിൽ അതിനെതിരെ ശക്തമായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് മുനമ്പം സമരസമിതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും നിലവിൽ ജുഡീഷ്യൽ കമ്മീഷൻ ആദ്യഘട്ടത്തിൽ പരിശോധിക്കുന്നത് ഈ ഭൂമിയുടെ, അതായത് ഈ പഴയ വിലയാധാരം കിട്ടുന്നതിന് മുന്നേയുള്ള ഭൂമിയുടെ ആ കിടപ്പ്, സ്വഭാവം, വ്യാപ്തി, അത് എത്ര ഏക്കർ നിലവിലുണ്ട്, ഇതടക്കമുള്ള കാര്യങ്ങളാണ് പ്രാഥമിക ഘട്ടത്തിൽ ജുഡീഷ്യൽ കമ്മീഷൻ പരിശോധിക്കുന്നത്. ഒപ്പം തന്നെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ച് കിട്ടുവാനായിട്ട് എത്രത്തോളം കാര്യങ്ങൾ ചെയ്യാനായി ആകും, ഇത് സംബന്ധിച്ചുള്ള ശുപാർശകൾ സർക്കാരിന് റിപ്പോർട്ട് എന്നുള്ള രീതിയിൽ കമ്മീഷൻ കൊടുക്കുകയും ചെയ്യും. എന്തായാലും നിലവിൽ നാൽപ്പത്തി ഒൻപതാം ദിവസം പിന്നിടുകയാണ് മുനമ്പത്തെ തീരദേശ ജനത ഈ വഖഫ് അധിനിവേശത്തിനെതിരെ നടത്തുന്ന റിലേ നിരാഹാര സമരം. അൻപതാം ദിവസം പിന്നിടുന്ന സമയത്ത് കാസയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് പടിക്കൽ ധർണയുണ്ടാകും. എന്തായാലും വരും ദിവസങ്ങളിൽ കൂടുതൽ സമരം ശക്തമാവുകയും ചെയ്യും. നിഖിൽ.
ശരി രേഷ്മ, മുനമ്പം അധിനിവേശ വിരുദ്ധ സമരത്തിൽ കൂടുതൽ സംഘടനകൾ പങ്കാളികളാകുന്നു. സമരം അൻപതാം ദിവസത്തിലേക്ക് കടക്കുന്ന ഞായറാഴ്ച കാസയുടെ നേതൃത്വത്തിൽ സെക്രട്ടേറിയറ്റ് നടയിൽ സായാഹ്ന ധർണ നടക്കും. വിവരങ്ങൾ നൽകുകയായിരുന്നു കൊച്ചിയിൽ നിന്ന് രേഷ്മ ബാബു.